ഇന്നൊരു അടിപൊളി കോംബോ ഓഫറായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൽ കാണുന്ന ഏത് ഡ്രസ്സും ഒന്നെടുത്താൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും അതുപോലെ കോംബോ ആയിട്ടെടുത്താൽ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ് നമ്മൾ ഓഫർ റേറ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഒന്നും നോക്കണ്ട, വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇതിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ അയച്ചു തരാം. സ്മോൾ സൈസ് മുതൽ ഡബിൾ എക്സ് എൽ സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയക്കാം കേട്ടോ. അപ്പോൾ കോംബോ ഓഫറിന് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഏതെങ്കിലും സിംഗിൾ ഗൗൺ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുമാണ്. ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാൻ നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യാം. അതുപോലെ കൂടുതൽ ഈദ് കളക്ഷൻസും കൂടുതൽ ഓഫേഴ്സും കിട്ടാനായിട്ടും നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. ഇതിന്റെ ഫാബ്രിക് വരുന്നത് ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ്. ഇത് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഗൗൺസ് ആണ് കേട്ടോ. അപ്പോൾ വേണമെന്നുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് അയച്ചു തരാം. ഒരുപാട് ആളുകൾ ചോദിക്കുന്നതാണ് ഫീഡിങ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഡ്രസ്സ് ഉണ്ടോ എന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. കൂടുതൽ കളക്ഷൻസിനായിട്ട് നമ്മുടെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇനിയും കൂടുതൽ ഓഫേഴ്സും ഐറ്റംസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.